കണ്ണടച്ച് കറക്കി കുത്താൻ പറ്റുമോ? കോമൺ സെൻസ് ഉണ്ടെങ്കിൽ പറ്റും. നിങ്ങൾ പി എസ് സി പരീക്ഷകൾ, പ്രത്യേകിച്ചും എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല്, Khadi board mains, office attender, degree level P S C ഇതൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ടെക്നിക്കൽ കൃത്യമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്ക് കൂടും, അതുവഴി റാങ്കും കൂട്ടാൻ സാധിക്കും. ഞാൻ പല റാങ്ക് ലിസ്റ്റിലും ഇടം നേടാൻ ഈ ടെക്നിക്സിനെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സയൻറ്റിഫിക്കലി അനലൈസ് ചെയ്തിട്ടുള്ള ടെക്നിക്കാണ്. നിങ്ങൾ മുൻവിധി മാറ്റിവെച്ച് ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ, ചെറിയൊരു വീഡിയോ ആണ്, അവസാനം വരെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ, സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. മാർക്ക് കൂടാനുള്ള കുറേ ടെക്നിക്സ് ഇതുവഴി തരുന്നുണ്ട്. ധൈര്യമായിട്ട് ഫുൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൻ്റെ നോട്ട്സ് ഒക്കെ ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദയവായി ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. നിങ്ങൾക്ക് ഫ്രീ റിസോഴ്സസ് ധാരാളം അവിടെ ഉണ്ട്. ഡെയിലി രാവിലെ മോക്ക് ടെസ്റ്റുകളുണ്ട്, കമ്മ്യൂണിറ്റി ഡിസ്കഷൻ ഗ്രൂപ്പ്സ് ഉണ്ട്, മെൻറ്റർഷിപ്പ് സപ്പോർട്ട് ഒക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. റയർ നോട്ടുകൾ പലതും നിങ്ങൾക്ക് അതുവഴി കിട്ടും. ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് അനുദീപ് വ്ളോഗ്സ് എന്ന് സെർച്ച് ചെയ്താൽ മതി, നേരെ അങ്ങോട്ട് വരാൻ സാധിക്കും. ഇപ്പം അടുത്ത കാലത്ത് ചോദിച്ചൊരു പി എസ് സി പരീക്ഷ നല്ല ചോദ്യ പേപ്പറായിരുന്നു. സീറോ ഫൈവ് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറിയിൽ ചോദിച്ച ചോദ്യ പേപ്പർ വളരെ റീസെൻ്റായിട്ട് വന്നൊരു ചോദ്യ പേപ്പറാണ്. ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ പല ചോദ്യങ്ങളും നമുക്ക് കണ്ണടച്ച് കറങ്ങിക്കുത്താൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. പക്ഷേ കൃത്യമായ പരിശീലനം വേണം. നമ്മുടെ എൽ ഡി സി പ്ലേലിസ്റ്റ് നിങ്ങൾ യൂട്യൂബിൽ ഫുൾ കാണുക, നിങ്ങൾക്ക് അതുവഴി ഉറപ്പായും ബെനിഫിറ്റ് കിട്ടും. ഓക്കെ, ഈ ഒരു ചോദ്യം ജസ്റ്റ് ഒന്ന് നോക്കുക. ചൈനയെ ആധുനീകരിക്കാൻ സൺയാറ്റ്സൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദ്യം. മൂന്ന് ആശയങ്ങളുണ്ട്. സി, ഇതൊക്കെ ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. നിങ്ങൾ സൺയാറ്റ്സനെ വിട്ടുകളയുക, ചൈനയെ വിട്ടുകളയുക. ഒരു രാജ്യത്തിനെ ആധുനീകരിക്കാൻ ഏത് വ്യക്തി മുന്നിട്ടിറങ്ങിയാലും അയാൾ മുന്നോട്ട് വയ്ക്കുന്ന സാധാരണ ആശയങ്ങൾ ഏതൊക്കെയായിരിക്കും? ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയേ, രാജവംശത്തെയും സാമ്രാജ്യത്വ ശക്തികളെയും പുറത്താക്കുക. ഒരു രാജ്യം രക്ഷപ്പെടണമെങ്കിൽ അവിടുത്തെ സാമ്രാജ്യത്വ ശക്തികളെ പുറത്താക്കണം, അവിടുത്തെ രാജവംശത്തെ എടുത്ത് കളയണം. ജനങ്ങളുടെ ഡെമോക്രസി വന്നെങ്കിലേ രാജ്യം രക്ഷപ്പെടത്തുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ടൊന്ന് ആലോചിക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം ഇന്ത്യയിലെ കാര്യം എടുക്കുക. ഇന്ത്യയിലെ ഇന്ത്യ രക്ഷപ്പെടുത്ത ഗാന്ധിജി ചെയ്തത് എന്താ? ഇന്ത്യയിലെ രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കാനല്ലേ ശ്രമിച്ചത്. ഫ്രഞ്ച് വിപ്ലവം എടുക്കുക, റഷ്യൻ റവല്യൂഷൻ എടുക്കുക. ഇത് ലോകത്തിലെ ഏത് വിപ്ലവത്തെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നിങ്ങൾ സൺയാറ്റ്സനെ വിടുക, ചൈനയെ വിടുക, എല്ലാത്തിനും വിടുക. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. രണ്ടാമത്തതോ, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക. ഒരു സംശയം ചോദിച്ചോട്ടെ, സിമ്പിൾ ഡൗട്ടാണ്. രാജവംശത്തെ പുറത്താക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? രാജാവിനെ പുറത്താക്കി ജനങ്ങൾ അധികാരം പിടിച്ചെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെങ്കിൽ സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയായല്ലേ പറ്റത്തുള്ളൂ. സിമ്പിൾ ഡൗട്ടാണ്. അപ്പോൾ സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെങ്കിൽ സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയായേ പറ്റത്തുള്ളൂ. സ്റ്റേറ്റ്മെൻറ്റ് കൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ എന്നൊക്കെ പറയും. ഇപ്പം നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാച്ചസിൽ എൽ ഡി സി ടെസ്റ്റ് സീരീസിനും റാങ്ക് ബൂസ്റ്റർ ബാച്ചിലും ഒക്കെ ഈ ടെക്നിക്സിൻ്റെ ഇൻറ്റൻസീവ് ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടെക്നിക്സ് യൂട്യൂബ് വീഡിയോ വഴിയും കൊടുക്കുന്നത്. കാര്യം ഈ എൽ ഡി സി പരീക്ഷ കഴിയുമ്പം ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സ് തന്നെ പി എസ് സിയിൽ കയറണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കോമൺ സെൻസ് വെച്ച് ആലോചിക്കുമ്പോൾ ശരിയാണ്, രണ്ടാമത് സ്റ്റേറ്റ്മെൻറ്റും കോമൺ സെൻസ് വെച്ച് ആലോചിക്കുമ്പോൾ ശരിയാണ്. ഏത് രാജ്യത്തെ ഏത് ആധുനീകരണ പ്രക്രിയയുടെയും ഇൻറ്റഗ്രൽ ഫാക്ടേഴ്സ് മാത്രമാണിത്.
സി വീഡിയോ നിങ്ങൾ പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കാണുക. പെട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റായി കിട്ടുന്നതാണ്. മൂന്നാമത് സ്റ്റേറ്റ്മെൻറ്റ് എന്താ? മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക. ഇതും ലോകത്തിലെ എല്ലാ വിപ്ലവത്തെ മിക്കുള്ള എല്ലാ വിപ്ലവം ഇന്ത്യയിൽ സംഭവിച്ചത് എന്താ? ഇന്ത്യ നമ്മൾ സ്വാതന്ത്ര്യം മൂലധനം നിയന്ത്രിച്ചു, സോഷ്യലിസം കൊണ്ടുവന്നു, ഭൂമി ഇല്ലാത്ത ആൾക്കാർക്ക് ഭൂമി വിട്ടുകൊടുത്തു. സോ ഒരു രാജ്യം രക്ഷപ്പെടണമെങ്കിൽ ഇതല്ലേ ചെയ്യേണ്ടത്? റഷ്യയിൽ സംഭവിച്ചത് എന്താ? ഗവൺമെൻറ് ഒന്ന് നമുക്കറിയാം, ചൈന സോഷ്യലിസ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എലമെൻ്റ് ഉള്ളൊരു രാജ്യമാണ്. അപ്പോൾ അവിടെ മൂലധനം ക്യാപിറ്റലിനെ നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യത്തില്ലേ? ഇതേ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഇന്ത്യയുടെ കേസിലും പറഞ്ഞൂടെ? റഷ്യയുടെ കേസിലും പറയാം, ഫ്രാൻസിൻ്റെ കേസിൽ പോലും ഈവൻ നമുക്ക് വേണമെങ്കിൽ പറയാം. കാര്യം സി റോബർട്ട് സ്പിയറി, മാക്സിമിലിയൻ റോബർട്ട് സ്പിയറിൻ്റെ നേതൃത്വത്തിൽ ഫ്രാൻസ് സംഭവം, ഇതൊക്കെ ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അപ്പം സ്മാർട്ടായിട്ട് ചിന്തിക്കുക, അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു രാജ്യത്തിനെ ആധുനീകരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളാണിത്. ഓക്കെ, മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ തരട്ടെ. കർഷകർക്ക് മുൻഗണന നൽകി. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാന്ന് പറയാൻ പറ്റും? അത് ശരിയാണ്. കാര്യം കർഷകർക്ക് മുൻഗണന നടത്തിയെങ്കിലേ ഏത് രാജ്യവും രക്ഷപ്പെടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ അതിനകത്ത് വെറുതെ ആലോചിച്ച് സമയം കളയാൻ പാടില്ല. നമുക്ക് കുറച്ചും കൂടെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചോദ്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയാലോ? ഇതേ ചോദ്യ പേപ്പർ ഒന്ന് കുറച്ചും കൂടെ ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ നമുക്ക് കറക്കി കുത്താൻ പറ്റുമോ എന്ന് നോക്കാം. എഗെയിൻ പല സ്റ്റുഡൻസും ഈ ബാച്ചസിനെ പറ്റി എൻക്വയറി ചെയ്യുന്നുണ്ട്. നമ്മുടെ എൽ ഡി സിക്ക് നമുക്കിപ്പോൾ നിലവിൽ ടെസ്റ്റ് സീരീസിൻ്റെ ബാച്ച് അവൈലബിൾ ആണ്. നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യാനുള്ള റാങ്ക് ബൂസ്റ്റർ ബാച്ച് അവൈലബിൾ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ടെസ്റ്റ് സീരീസ് ബാച്ചിൻ്റെ ഫീസ് വരുന്നത്. ട്രിപ്പിൾ നയൻ ആണ് റാങ്ക് ബൂസ്റ്റർ ബാച്ചിൻ്റെ ഫീസ് വരിക. റാങ്ക് ബൂസ്റ്റർ ബാച്ച് എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലിമിറ്റഡ് ടൈം ഓഫറിൽ ടെസ്റ്റ് സീരീസ് ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. എഗെയിൻ ഏറ്റവും സീരിയസ് ആയ ആസ്പിറൻസ് മാത്രം ഈ കോഴ്സിലേക്ക് വരിക. അത്യാവശ്യം ഇൻറ്റൻസീവ് ആയിട്ടുള്ള ട്രെയിനിങ് ആണ്. കാര്യം നമുക്കിനി വളരെ കുറച്ച് സമയമുള്ളൂ. ആ സമയം ഞങ്ങളുടെ കൂടെ നിന്ന് കഷ്ടപ്പെടാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ, ഇൻറ്റൻസീവ് ട്രെയിനിങ്ങിൽ കൂടെ പോകാൻ റെഡിയാണ്, ഇത്തരത്തിലുള്ള ടെക്നിക്കുകൾ മനസ്സിലാക്കാൻ റെഡിയാണെങ്കിൽ മാത്രം ഈ കോഴ്സിലേക്ക് വരിക. കോഴ്സിലേക്ക് എൻറോൾ ചെയ്യാനായിട്ട് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പർ, അല്ലെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾ ടെലിഗ്രാം മെസ്സേജ് വഴി കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. എന്ത് സംശയവും നിങ്ങൾക്ക് ടെലിഗ്രാം മെസ്സേജ് വഴി ചോദിക്കാവുന്നതാണ്. ഇതാണ് ടെലിഗ്രാം മെസ്സേജ് അയക്കാനുള്ള നമ്പർ. റിവിഷൻ ക്ലാസ്സസും ഇൻറ്റൻസീവായിട്ടുള്ള ടെക്നിക്കൽ ട്രെയിനിങ്ങും സ്ട്രെസ് മാനേജ്മെൻറ്റ്, ടൈം മാനേജ്മെൻറ്റ് ക്ലാസ്സസും ഒക്കെ വെച്ചിട്ട് syllabus സമഗ്രമായിട്ട് കവർ ചെയ്യും. നിങ്ങൾ ഈ ബാച്ചിൽ വന്നിട്ടുള്ള കൂടുതൽ വിദ്യാർത്ഥികളും മറ്റ് സ്ഥലങ്ങളിൽ പഠിക്കുന്ന ആൾക്കാരാണ്. Because daily ഒരു ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് മാത്രം നിങ്ങൾ ഈ ബാച്ചസിൽ സ്പെൻഡ് ചെയ്താൽ മതിയാവും. നിങ്ങളുടെ മാർക്ക് കൂടും. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം മാർക്ക് ബൂസ്റ്റ് ചെയ്യുന്ന ടെക്നിക്സ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ബാച്ചസിൽ തരാം. ഓക്കെ, അപ്പം ഞാൻ മറ്റ് കുറച്ച് ചോദ്യങ്ങൾ, എക്സ്ട്രീംലി ഡിഫിക്കൽട്ട് എന്ന് പലരും പറഞ്ഞിട്ടുള്ള ചില ചോദ്യങ്ങൾ, ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം അതേ ചോദ്യ പേപ്പറിലെ. ഈ ചോദ്യം നോക്കിയാൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏത്? അപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളുടെ സർവേ നടത്തിയ ആൾക്കാർക്കാണോ ഇതിന് ഉത്തരം കിട്ടുക? ഒരിക്കലുമല്ല. സി കണ്ടൽ വനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉപ്പ് വെള്ളത്തിൽ അല്ലെങ്കിൽ നമ്മൾ തീരപ്രദേശത്താണ് കണ്ടൽ വനങ്ങൾ കാണുന്നത്. ഈ കൂട്ടത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകൾ ഏതാന്ന് നോക്കിയാൽ മതി, പ്രശ്നം തീർന്നു. കടൽ തീരം ഉള്ള ജില്ലകൾ നിങ്ങൾക്ക് അറിയാലോ, ഇല്ലാത്ത ജില്ലകൾ നിങ്ങൾക്ക് അറിയില്ലെന്ന് തന്നെ ഇരിക്കട്ടെ.
കൊല്ലത്തും കണ്ണൂരും കടലുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് എന്തായാലും വരത്തില്ല. എറണാകുളം കടൽ തീരത്താണ്. കൊച്ചി, നമ്മുടെ കൊച്ചി കടൽ തീരത്താണ്. ഇത് രണ്ടും പോയാൽ തന്നെ ഡി പോയി. ഡി എന്നൊരു ഓപ്ഷൻ അപ്പോഴേ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എ എന്ന് കിട്ടും. ഇതൊക്കെ കോമൺ സെൻസ് വെച്ച് നിങ്ങൾ എക്സാം ഹാളിലേക്ക് ഒരു മാർക്ക് കിട്ടി, ഒരു മാർക്കിൻ്റെ പേരിൽ നൂറുകണക്കിന് റാങ്കാണ് ഇനി എൽ ഡി സിയിൽ മാറാൻ പോകുന്നത്. ഓരോ മാർക്കിനും വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ് നിങ്ങളവിടെ നടത്തേണ്ടത്. അറിയാത്ത ചോദ്യം മുന്നിൽ പെട്ടാൽ പോലും നിങ്ങളുടെ കോമൺ സെൻസ് വെച്ച് ഇത് ആൻസർ ചെയ്യാൻ പറ്റണം. നമ്മുടെ എൽ ഡി സിയുടെ പ്ലേലിസ്റ്റ് നിങ്ങൾ പൂർണ്ണമായും കാണുക. അവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ് അവിടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഒരു പേഴ്സണലൈസ്ഡ് മെൻറ്റർഷിപ്പിൻ്റെ ഗൈഡൻസ് വേണമെങ്കിൽ മാത്രം നമ്മുടെ ബാച്ചിലേക്ക് വന്നാൽ മതിയാവും. അടുത്തൊരു ചോദ്യം നിങ്ങൾ നോക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദപരമായ പദവി? സി, ഫെഡറൽ സംഹിത എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കത് അറിയില്ലെന്ന് തന്നെ ഇരിക്കട്ടെ. ഫെഡറൽ എന്നുള്ള വാക്ക് വെട്ടിക്കളയാം. താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് ഏറ്റവും വിവാദമായ പദവി? ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രശ്നം അല്ലെങ്കിൽ ഏറ്റവും പത്രത്തിലൊക്കെ കാണുന്ന വിവാദം സൃഷ്ടിക്കുന്ന പദവി, നമ്മളൊക്കെ കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിൽ ഈ കൂട്ടത്തിൽ ഏതാണ് ഏറ്റവും വിവാദപരമായ പദവി? ഡൽഹിയിൽ ഏതാണ് ഏറ്റവും വിവാദപരമായ പദവി? അല്ലെങ്കിൽ പോണ്ടിച്ചേരിയിൽ എല്ലായിടത്തും നമ്മൾ കാണുന്നതാണ് ഗവർണറുമായിട്ടുള്ള ഉടക്ക്. ഗവർണർ വരും, സംസ്ഥാന സർക്കാരിന് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യും, അത് ഭയങ്കരമായിട്ടുള്ള ക്ലാഷ് നടക്കും. അപ്പം ഈ കൂട്ടത്തിൽ ഏറ്റവും വിവാദപരമായ പദവി ഏതാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഡെയിലി നമ്മൾ ന്യൂസ് പേപ്പേഴ്സ് കാണുന്നതാണ്. ഗവർണർ അല്ലേ? ഗവർണർ. അപ്പോൾ എന്താണ് ഫെഡറൽ സംഹിത? അപ്പം നമുക്കിനി കണ്ടന്റ് സൈഡിലേക്ക് വരാം. സി, ഫെഡറൽ വ്യവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും തുല്യമായിട്ടുള്ള അവകാശങ്ങളാണ് വേണ്ടത്. സംസ്ഥാനത്തിൻ്റെ കാര്യത്തിൽ അനാവശ്യമായി കേന്ദ്രം ഇടപെടരുത് എന്നുള്ള ഒരു സിദ്ധാന്തമാണ് ഫെഡറൽ സംഹിത എന്ന് പറയുന്നത്. പക്ഷേ ഗവർണറോ കേന്ദ്രത്തിൻ്റെ ഏജൻ്റാണ്. അദ്ദേഹം സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നുമുണ്ട്. അപ്പം അത്രയും ഡീപ്പായിട്ട് കൂടെ നമ്മൾ പഠിച്ചിരിക്കണം. Because നമ്മുടെ ഫിലോസഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ A P A P plus K K ആണ്. അതായത് കറക്കി കുത്താൻ പറ്റണം, അറിയാതെ ചോദിക്കുന്ന കറക്കി കുത്തണം, അതിനോടൊപ്പം ആഴത്തിലുള്ള അറിവും വേണം. റാങ്ക് ബൂസ്റ്റർ ബാച്ചിൽ ഈ രണ്ട് കാര്യങ്ങൾ syllabus ഇൻഡെപ്ത് കവർ ചെയ്യുന്നുണ്ട്, അതിനെ കൂടെ തന്നെ കറക്കി കുത്താനും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിലെ ഏറ്റവും വിവാദപരമായ പദവി ഏതാണെന്ന് മാത്രം നോക്കിയാൽ മതി ഉത്തരത്തിലേക്ക് കിട്ടും. പക്ഷേ ഇതൊക്കെ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നും. പക്ഷേ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ചോദ്യം കാണുമ്പോഴത്തേക്ക് ഉത്തരം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം എടുക്കുക. ഇത് അത്യാവശ്യം നമുക്ക് അറിവ് വേണ്ടുന്നൊരു ചോദ്യമാണ്. ഞാൻ class ഇൽ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. കാര്യം കേശവാനന്ദ ഭാരതി അദ്ദേഹം മലയാ കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മരിക്കുന്നത് അടുത്ത കാലഘട്ടത്താണ്. അതുകൊണ്ട് തന്നെ കേശവാനന്ദ ഭാരതി കേസിൻ്റെ പെർസ്പെക്റ്റീവിൽ ചോദ്യങ്ങൾ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കിയ ചോദ്യം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? കേശവാനന്ദ ഭാരതി കേസിലാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഉത്തരം സി ആണ് ഇതിൻ്റെ ആൻസർ. സി, ഇത് വളരെ പ്രധാനം അർഹിക്കുന്ന ഒരു കേസാണ്. ഇന്ത്യൻ ഡെമോക്രസിയെ രക്ഷിച്ച കേസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നതാണ്. നിങ്ങൾ ഒരു കേസിനെ പറ്റി പഠിച്ചില്ലെങ്കിലും കേശവാനന്ദ ഭാരതി കേസിനെ പറ്റി പഠിക്കണം. കാര്യം സച്ചിൻ്റെ ബർത്ത്ഡേയും കേശവാനന്ദ ഭാരതി കേസ് ഒരു ദിവസമാണ്. കമൻറ്റ് ചെയ്യുക, സച്ചിൻ്റെ ബർത്ത്ഡേ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത് തന്നെയാണ് കേശവാനന്ദ ഭാരതി കേസും വരുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം എന്താണ്?
ചില നമ്മുടെ പാർലമെൻറ്റിന് ഭരണഘടനയെ ഭേദഗതി ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ ഭേദഗതി ചെയ്യാൻ പറ്റത്തില്ല. അതാണ് അടിസ്ഥാന ഘടന. ഓക്കെ, ഉദാഹരണത്തിന് നമ്മുടെ മൗലികാവകാശം. നാളെ പാർലമെൻറ്റ് ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ മൗലികാവകാശം മൊത്തം എടുത്ത് കളയാം എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. കാര്യം മൗലിക അവകാശം നമ്മുടെ അടിസ്ഥാന ഘടനയാണ്. ബേസിക് സ്ട്രക്ചർ ഡോക്ട്രൈൻ എന്നൊക്കെ പറയും. ഇത് സ്ഥിരം സിവിൽ സർവീസസിൽ വരുന്ന ചോദ്യങ്ങളാണ്. യു പി എസ് സി എന്നുള്ള ധാരാളം ചോദ്യങ്ങൾ എൽ ഡി സിയിലും പ്ലസ് ടു ലെവലിലും ഡിഗ്രി ലെവലിലും വരുന്നുണ്ട്. അതൊക്കെ ഞാൻ പ്രൂവ് ചെയ്ത് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. റാങ്ക് ബൂസ്റ്റർ ബാച്ചസിലും ഇത്തരം ചോദ്യങ്ങൾ മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ടാണ് നിങ്ങളെ കൊണ്ട് പരിശീലിപ്പിക്കുന്നത്. ഇനി പരീക്ഷയിൽ വരാൻ പോകുന്ന ഒന്ന് രണ്ട് പോയിന്റ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരട്ടെ. ഇത് മറ്റൊരു പ്രഡിക്ഷനാണ്. കാര്യം ഈ പരീക്ഷയിൽ ചോദിച്ച മറ്റേ അതിർത്തി നിർണയ കമ്മീഷൻ്റെ ചോദ്യം, അതൊക്കെ ഡിഫിക്കൽട്ട് ചോദ്യങ്ങളാണ്. അതൊക്കെ ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് തന്നെ പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു ഈ എക്സാമിന്. അപ്പം മറ്റൊരു പ്രവചനം നടത്തുകയാണ്. ഇനി വരാൻ പോകുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ്, ഈ അടിസ്ഥാന ഘടന എന്ന് പറയുന്ന സംഭവം ഇത് നിർവചിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇത് നിർവചിച്ചിട്ടില്ല, ഇതിന് ഡെഫിനേഷൻ ഇല്ല. ഇത് ജുഡീഷ്യറി ആ സമയത്ത് തോന്നുന്ന രീതിയിലാണ് ഇതിന് നിർവചനം നടത്തുന്നത്. സോ ഇത് നിർവചിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം നോട്ട് ചെയ്യാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ്, നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന് പറയുന്ന ആ ഒരു തത്വം അല്ലെങ്കിൽ ആ ഒരു വാക്ക്, ബേസിക് സ്ട്രക്ചർ എന്നൊരു വാക്ക് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. ഈ രണ്ട് പ്രസ്താവനകളും ഈ രണ്ട് ഫാക്ടുകളും ഇപ്പം തന്നെ കാണാതെ പഠിച്ചോ. ഇപ്പം ബഡ്ജറ്റ് ബഡ്ജറ്റ് എന്നൊരു വാക്കും ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. അപ്പം അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബഡ്ജറ്റ് എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല, ഈ ഒരു വാക്ക് അടിസ്ഥാന ഘടന എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല, ഇത് നിർവചിക്കപ്പെട്ടിട്ടുമില്ല. ഈ മൂന്ന് ഫാക്റ്റുകൾ ഇപ്പം തന്നെ കാണാതെ പഠിച്ചോ. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരാം. ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരുന്ന കമൻറ്റ് സെക്ഷനിൽ പറയാം. സോ രണ്ട് ചോദ്യങ്ങളുണ്ട്. കേശവാനന്ദ ഭാരതി കേസിൻ്റെ വർഷം ഏത്? അന്ന് തന്നെയാണ് സച്ചിൻ്റെ ബർത്ത്ഡേ. രണ്ടാമത് ചോദ്യം എന്താണ്? മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ കാണപ്പെടുന്ന ലോഹമേത്? ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. കാര്യം കോമ്പറ്റീഷൻ അടിപൊളിയായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ കോമ്പറ്റീഷനിൽ നമുക്ക് ഒന്നോ രണ്ടോ മാർക്ക് കൂടുതൽ കിട്ടാനുള്ള മാർഗമാണ് എലിമിനേഷൻ ടെക്നിക്സും ആഴത്തിലുള്ള വായനയും. ഏറ്റവും കുറഞ്ഞ സമയം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ സമയത്ത് ഇത്തരം ടെക്നിക്കൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും മാർക്ക് കൂട്ടാൻ സാധിക്കും. Because ഞങ്ങളുടെ എൽ ഡി സി ബാച്ചിൽ തന്നെ ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഇൻറ്റൻസീവ് ട്രെയിനിങ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അത്രയും സീരിയസ് ആണ്, എൽ ഡി സിക്ക് റാങ്ക് അടിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ബാച്ചിലേക്ക് വരാം. നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ, പല വിദ്യാർത്ഥികളും കോൺടാക്ട് അവർ കൺഫ്യൂസ്ഡാണ്. അതിനർത്ഥം അവർക്ക് ഡിറ്റർമിനേഷൻ, അതായത് ഒരു കോഴ്സിന് കയറിയതിന് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊരു കോൺഫിഡൻസ് അവർക്കില്ല. അപ്പം അത് ഞങ്ങൾ പറയാറുണ്ട്, നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ റെഡിയാണെങ്കിൽ മാത്രം അങ്ങോട്ട് വരിക. കാര്യം ഇത് എളുപ്പമല്ല, നല്ല രീതിയിൽ നമ്മൾ കഷ്ടപ്പെടേണ്ടുന്നൊരു പ്രോസസ്സാണ്. ആ കഷ്ടപ്പെടാനുള്ളൊരു മൈൻഡ്, അല്ലെങ്കിൽ എന്ത് വില കൊടുത്തും ഒരു ജോലി, എൽ ഡി സി എന്ന സ്വപ്ന ജോലി, പാവങ്ങളുടെ I A S നേടിയെടുക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിലേക്ക് വരാവുന്നതാണ്. ഫോർ ഡബിൾ നയൻ അല്ലെങ്കിൽ syllabus കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന ഏറ്റവും അഫോർഡബിൾ ബാച്ച് നമ്മുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ച് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. വീഡിയോ ക്ലാസ്സസും ഓഡിയോ ക്ലാസ്സും ലൈവ് ക്ലാസ്സസും എല്ലാം നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. എഗൈൻ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഫീസ് കുറവാണെന്ന് കരുതി ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ആരും അങ്ങോട്ട് വരണ്ട.
പരീക്ഷയ്ക്ക് റാങ്ക് അടിച്ചെടുക്കണം എന്ന ഡിറ്റർമിനേഷനുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ടെലിഗ്രാം, കമൻറ്റ് സെക്ഷനിലെ നമ്പറിൽ ടെലിഗ്രാമിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you, bye.